ഒരു പട്ടീനെ പോലെ ഇല്ലേ മറ്റേ കിലുക്കത്തിനകത്ത്? പോടാ. അമ്മേ,
അമ്മേ.
എങ്ങനെ തോന്നുമ്പോ അമ്മ വയറ് പിടിച്ച് നടക്കാം.
അമ്മേ.
അമ്മച്ചിയെ.
അമ്മ.
അവിടെ വേണ്ടല്ലോ, നാളെ എടുത്താ മതി.
അമ്മ.
ഫ്രണ്ട് ഓപ്പൺ ആയാലും മതി.
അമ്മ.
യോ കാണിക്കും.
യോ.
യോ യോ.
യോ യോ.
എങ്ങനെ വിജയ് കാണിക്കുക? ഉമ്മ കൊടുക്കുക വിജയ് ഇങ്ങനെ.
അമ്മ. അമ്മ.
ചെരുപ്പിടണോ ചേച്ചി?
അമ്മ. അമ്മ.
അമ്മ വരും, അമ്മ വരും, അമ്മ വരും, അമ്മ വരും.
ബൈ.
റൂമിലേക്കുള്ള ബാഗ്.
അമ്മ വരും, അമ്മ വരും, അമ്മ പോരും, അമ്മ പോരും കേട്ടോ, അമ്മ പോരും കേട്ടോ.
വിളിക്കോ?
ടാറ്റ പറയേ. വാ, ബേബീനെ കൊണ്ട് ഓടി വരൂ.
ബേബിയും കൊണ്ട് വരാം.
ഹായ്.
അമ്മ.
ബേബീനെ കൊണ്ടുവരും, ബേബീനെ കൊണ്ടുവരും കേട്ടോ, ബേബീനെ കൊണ്ടുവരും,
അമ്മ വരും.
ബേബീനെ കൊണ്ടുവരും.
അമ്മ.
അപ്പടോണ.
അമ്മ. അമ്മ. അമ്മ.
ഹലോ.
അമ്മ.
അമ്മ വരും.
അമ്മ.
മിണ്ടാണ്ട് മിണ്ടാണ്ട്
അമ്മ. ബസ്. അമ്മ ബസ്.
മിണ്ടാണ്ടിരിക്ക്.
അമ്മ ബസ്.
വരും വരും വരും.
അമ്മ. അമ്മ.
ബേബി വരും, ബേബി.
അമ്മ.
മിണ്ടും കുട്ടി.
അമ്മ കാക്ക.
അമ്മ വരും.
അവർ വിളിച്ചോ?
അമ്മ അപ്പോ.
ആ, വരും വരും.
വരും.
അമ്മ.
ആ, ഓക്കെ.
അമ്മ.
ഇത്ര തുടച്ചോണ്ടിരിക്കണേ.
ബാബ.
ഓ, വേഗം വാ, വേഗം വാ. തുണി തുണി തുണി. ഇവര് ടർക്കി എന്നിട്ട് ബേബി കരയണു.
എത്തി.
ആ, കാണിക്കാം. ഈ ബേബിയുടെ കരച്ചില്. ഏ? അടുത്തൊരു കുറുമ്പൻ വന്നു, അടുത്തൊരു കുറുമ്പൻ വന്നു.
ത്രീ പോയിന്റ് എയ്റ്റ് അല്ലേ?
ബിഗ് ബേബി.
സമയം ആ.
പാവച്ചെ കണ്ട ഫോണിങ്ങതാ.
തോമ കണ്ട ബേബിനെ?
ഒന്ന് ഇരുപത്തിനാല്.
ഇരുപത്തിനാല്.
ആ, കണ്ടാ.
ദേ.
കാണിക്കാം കാണിക്കാം, ഇങ്ങോട്ട് എടുക്കാം, കാണിക്കാം.
കേട്ടണ്ട.
അയ്യോ, കേട്ടിട്ട് കാലെല്ലാം അഴുക്ക്. എടാ എടാ, കാല്. ഇല്ല ഇല്ല ഇല്ല, ഇല്ല, ചേട്ടനൊന്നും മനസ്സിലായിട്ടില്ല.
ഇതൊക്കെ എടുക്കണ്ട, തൊടാ തൊടാൻ പാടില്ല.
അയ്യോ, ഇനി മോനെ ഇരി.
തോമുന്റെ വാവ.
നോക്കിയോണം.
ചാക്കു
ചക്കു.
ചാക്കു ചാക്കു, അമ്മമ്മ മടിയിൽ വെച്ചുതരാം, ഇരിക്കും.
ഓ എന്റെ ദൈവമേ, ഇങ്ങോട്ട് നിക്ക്. അത് പിടിക്കരുത്, അത് തലേ വീഴും.
അങ്ങനെ വെച്ച് അമ്മാമ്മ വെച്ചുതരാം, കാല് നീട്ടി.
അമ്മ ഒരു മിനിറ്റ് തോമ, ഇവിടെ ചാരി ഇരിക്കും, ഇവിടെ ചാരി ഇരിക്കും.
ആ, അങ്ങനെ വെച്ചോളൂ, അവിടെ ഇരിക്കും.
ബാ ബാ, ഇവിടെ ചാരി ഇരിക്കും പൊന്നു, ഇവിടെ ചാരി ഇരിക്കും. പതുക്കെ മതി, പതുക്കെ. കാല് നീട്ട്, കാല് നീട്ടിരിച്ചേ.
ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്.
അവിടെ ഇരിക്ക്.
ഇങ്ങോട്ട് ഇരിക്കണ കൊരങ്ങ.
കാല് നീട്ടി, കാല് നീട്ടി.
കൺഫ്യൂഷനായി അവനെ, എന്റെ മോനെ.
ചേട്ടേ
തോമു.
പിച്ചണ്ട,
ശ്ശേ, അയ്യടി.
അങ്ങനെ വേണ്ടമ്മ. ആ ഇത് കണ്ട ബേബി, അങ്ങനെ നോക്കണ്ട, പതുക്കെ മതി.
Yes yes yes. എഴുതിട്ടോ. നൂറ്റി ഇരുപത് അല്ലേ?
ഇഷ്ടായ
Hello, baby.
Hi baby.
ചേട്ടൻ പറഞ്ഞ ചേട്ടൻ ചേട്ടൻ കൊഞ്ചിക്കണ
ഓ, അവന്റെ ചിരി എഴുതി എഴുതിയാ മതി.
Oh, oh, oh.
അത്രയും വാട്ടണ്ട കേട്ടാ.
തോമമ്മ അടുത്തമ്മ.
വേർക്കുന്നുണ്ടോ നോക്കാൻ പറഞ്ഞു കേട്ടോ, മുട്ടരുത്.
ആ, ഇടയ്ക്കേ ക്രാവിന്റെ ഇവിടെ വിയർക്കുണ്ടോന്ന് നോക്കാം.
ആ
അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പം പറയണമെന്നാ.
ഓ വേർക്കുണ്ടോന്ന്.
എടാ, തൊടരുത് കൊച്ചിനെ. നീ എവിടെയെല്ലാം
അങ്ങനൊന്നും തൊടണ്ട.
തൊടാൻ പാടില്ല, തൊടാൻ പാടില്ലപ്പാ.
തൊട്ടിട്ടുണ്ടോ? ഓ ഓ, ഇനി ടോമ ഒരിടത്ത് ഇരുന്നോളൂ ഇല്ലേ?
അതെ, ജീവനുള്ള പാവക്കുട്ടീനെ കിട്ടി.
ഓ, എടുക്കട്ടെ.
Oh, oh, oh.
ആ ഇതിനെ അറിയില്ല.
ഇല്ല, തട്ടിയാലൊന്നും അറിയില്ല, നിറച്ച് റാപ്പ് ചെയ്തേക്ക.
Baby.
Baby Patch പാച്ചിനൊന്നും മനസ്സിലായിട്ടില്ല മോനെ, വേണ്ട, ഇത്തിരി കുറച്ച് മനസ്സിലായാ മതി.
What? Baba?
എന്താ മോനെ, കാപ്പി വേണോ?
Baba?
കാപ്പി ഒഴിക്കട്ടെ?
ഇങ്ങനെ തോമ കിളിക്കണേ.
അതിന്റെ
പോയി, അപ്പോഴേക്കും പോയി.
വയലുണ്ടാ?
കാല് വരാന്ന് പറയില്ലേ?
തോമനെ കണ്ട് നിക്ക് നീയേ.
കേരട്ടെ കേരട്ടെ, മോന്റെ മുഖത്ത് കൊള്ളല്ലേ. അവൻ പൊക്കോട്ടെ പാച്ചു.
ഇതൊന്നും കുഴപ്പമില്ല,
രാഗിണിയല്ലേ ഇങ്ങനെ തോമോ?
Baby.
ബേബിനെ നോക്കിയോളൂ എന്തായാലും.
ഈശോ.
പക്ഷെ വല്ലാണ്ട് നോക്കണതാണ്.
ആ വാവ് കൊണ്ടപ്പോട്ടാ.
മോളെ മോളെ.
തോമനെ നോക്കണ്ട, നോക്കി തോമനെ ഉണ്ടോ നോക്കിയേ ടൊമോട്ടാ.
എന്നോട് വന്നേ.
ഉം.
ടൊമോ നോക്കണ്ട നോക്കിയേ.
ടാറ്റ പോവാ നമുക്ക്, Tata പോവാ.
Wawa.
ഉം. ഉം.
Wawa.
ആ.
Oh, oh, oh.
ഇതാണ് സേഫ്.
പാട്ട് പാടി ഇറക്കിയ തോമോ?
എന്റെ ഫോൺ കയ്യിലുണ്ട് തോന്നുന്നുണ്ട് ആശാന്റെ.
Ga. Baby.
പാട്ട് പാടി ഇറക്കിയേ.
ഇത് കൊടുക്കാം മാമ, എന്റെ മോനിക്ക് കൊടുക്കാം.
എനിക്ക് എനിക്ക് എന്റെ എന്റെ ഒച്ചിന്റെ ഫോൺ താ.
Nine is eight.
Nice nice.
Is nine.
ബേബിയുടെ കണ്ണ് എവിടെ തോമോ? കണ്ണ്
കണ്ണ്
Ah.
പതുക്കെ. ആ മൂക്കോ? Okay, good bye. ആ ബേബി കരയണോ?
വിശക്കുണ്ടോ സഖാവിനെ?
ഇല്ല, പാൽ കുടിച്ചിട്ടൊന്നും പറഞ്ഞ. നീ കെട്ടിപ്പിടിച്ചോ, കെട്ടിപ്പിടിച്ചാ കേട്ടാ,
കെട്ടിപ്പിടിച്ചോ?
Oh.
കെട്ടിപ്പിടിച്ചാ മതി, തട്ടണ്ട.
Baby.
ആ ബേബി ഉറങ്ങിയോളൂ.
എടുക്കാം എടുക്കാം എടുക്കാം.
Baby.
എല്ലാവർക്കും ഉണ്ട്, വേണ്ടുണ്ട്, ഇതിലുണ്ട്,
Baby. Baby.
ടവലോ?
ആറെണ്ണം അഞ്ചാറ് അതിലുണ്ട്.
Baby. Baby. Amma. Amma.
എടാ മോനെ, മാമയ്ക്ക് വയ്യാട്ടാ. ഞാൻ എപ്പോഴാ വീഴാച്ചിട്ട് ഞാൻ നടക്കണേ. എവിടെ മാമ?
നോക്കട തോമു ബേബിനെ, ബേബി നോക്കട, ടിക്ക് ടിക്ക് ടിക്ക്
Huh?
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ടിക്ക് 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 ചിച്ചി നോക്കടാ, tick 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 tick.
ചേട്ടാ ചേട്ടാ ചേട്ടനാരാ? ഇഷു.
Up.
Ishu.
That?
ഇതാ പാച്ചല്ല, പാച്ച അവിടെ ഇരിക്കണേ.
ചാക്കു ചാക്കു
No.
ഇവനെ ഒന്ന് പിടിച്ചോണേ.
അമ്മയുടെ ഫോണിലാണ് നോക്കി, അമ്മയുടെ ഫോൺ, വൈറ്റ് ഫോൺ, അമ്മയുടെ വൈറ്റ് ഫോൺ.
<laughs>
വാ, അപ്പടെ ബാക്കിൽ വന്ന് നോക്ക്.
No.
Post ചെയ്യാം, പോസ്റ്റ് ചെയ്യാം.
ഉമ്മ കൊടുക്കോ, ഉമ്മ കൊടുക്കോ.
ഉമ്മ കൊടുത്ത ബേബിക്ക് വിളിച്ചേ, ബേബി എന്ന് വെച്ചേ.
Baby.
ഒങ്ങാണോ ചോദിച്ചേ ബേബി?
Kiku.
അത് കിലി കിലി ഇങ്ങനെയൊക്കെ തുമ്മും.
ചിക്കു കിലി കിലി കിലി. അയ്യോ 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 അയ്യോ, വല്ലാണ്ട് കിലി കിലാക്കണ്ട.
അങ്ങനെ പതുക്കെ പതുക്കെ.
Baby.
ഇവിടെ ആക്കി, ഇവിടെ കിലി കിലിയാക്കി ബേബിനെ.
Baby. Baby.
Okay, ബേബിനെ വിശ.
ആ നോക്കിട്ടാ നോക്കിട്ടാ.
Oh, oh, oh.
എന്താടാ നിനക്ക് ഇത്ര ഗൗരവം? ചിരിക്കടാ
നോ നോ എടുക്കരുത്
ചിരിക്കടാ.
Bye.
Correct തോന്നുക
Wawa.
അല്ലേ?
കറക്റ്റ് തോന്നുക.
അങ്ങനെ ആക്കരുത്, നല്ല കുട്ടിയല്ലേ. അങ്ങനെ ആക്കല്ല, അങ്ങനെ ആക്കല്ല. കിത്ത് കിത്ത് പാക്കണ്ട, കിത്ത് കിത്ത് കുറച്ച് കഴിയുമ്പോ പാക്കാം നമുക്ക്.
കളർ വന്ന് തുടങ്ങിട്ടവൻ.
ബ്രൈറ്റ് ആയി തുടങ്ങി.
ആ അപ്പനാക്കി
ഈ കൊരങ്ങനെ ഒന്നും അറിയണില്ല.
അതൊന്നും അറിയില്ല.
No. Hello.
അങ്ങനെ പിടിക്കരുത്.
Go.
തോമ കയ്യിൽ ട്രിപ്പാ കൂട്ടാ, അതിന്റെ കനൂലുണ്ടെങ്കിൽ വേദന എടുക്കും.
Apa? No.
ഉം.
No.
അമ്മേനെ പോലെ ഉണ്ട് കേട്ടാ ഗുണ്ടു. ഗുണ്ടു ഗുണ്ടുവിനെ കൊണ്ട് കുളിപ്പിച്ചോളൂ. ഇത് കണ്ണു തുറക്കുന്നു. തോമു വിളിക്ക് വാവേ, തോമു വിളിക്ക്. ദേ ആണ്ട നോക്കുന്നടാ നിന്നെ. വാവേന്ന് വിളിച്ചേ.
Wawa.
ഇങ്ങനെ വിളിക്കല്ലേ, വാവേ അങ്ങനെ വിളിക്കില്ല.
Wawa. Wawa.
അച്ചടാന്ന് പറഞ്ഞേ, അച്ചടാ.
Wawa. Na.
അത് വേണ്ട. ആ ബേബിക്ക് നമുക്ക് പാൽ കൊടുക്കാം. അവിടെ ഇവിടെ കൈ ഇരുത്തിയിട്ട് അവിടെ വന്ന അമ്മയ്ക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ. ടോമു വാ- വാവയോട് പറഞ്ഞ എനിക്ക് പാല് കുടിക്കാന്ന് പറഞ്ഞേ.
Indy.
പാല് കുടിക്കാൻ സമയമെന്ന് പറഞ്ഞ. അത് ഊരണ്ട, അത് ഊരിയല്ലേ.
Baby.
P ആ അത് അത് അത്
Baby. I do I
അവരെ പൊന്നെവിടെ? അച്ചടാ. ഡോനെവിടെ? അപ്പ ഡോനെവിടെ? ഡോൺ ഡോൺ പോയി. അയ്യോ, ഡോൺ ഹബിൽ പോയോ? ഡോൺ ഹബിൽ പോയാ? അയ്യോ അയ്യോ. ടോമു ചേട്ടൻ എവിടെ? ടോമു ചേട്ടൻ സ്കൂളിൽ പോയി. ഡോനു എവിടെ? ഡോനു ഡോനു ഡോൺ പോയാ ഹബില്? ദേ നിൽക്കുന്നു ഡോൺ കണ്ണു പറഞ്ഞപ്പോ. അപ്പ എവിടെ? ഡോനു ഡോനു.
ஆந்திரால இந்த மாதிரி ஒரு இடமே பார்த்ததில்ல. எதுக்கு இங்க வந்து செட் போட்டீங்க? இல்ல லீக் ஆயிடக்கூடாது, இது ஹாலிவுட் படம் விப்ரம்னு சொல்றோம்.
അപ്പന് പൊന്നാനോ? അപ്പ കുഞ്ഞാണല്ലോ. അപ്പ കുഞ്ഞ്,
பாத்தீங்கன்னா உங்களுக்கே புரியும். இதுல என்ன பயங்கரமா இருக்கு சொல்லு.
അപ്പ കുഞ്ഞാണല്ലോ.
அவன் எப்படி லைட் அடிச்சாலும் அது அவன் மேல படாம பூந்து பூந்து போறான்ல, அதான் பயங்கரம்.
ഡോനു ഡോനു. അപ്പ എവിടെ?
இல்ல, அவன் எப்படி போனாலும் அந்த லைட் அவன் மேல படாம அடிக்கிறாங்கல்ல.
അപ്പ എവിടെ? അപ്പ എവിടെ? ഡോനു ഡോനു.
ஆந்திரால இந்த மாதிரி ஒரு இடமே பார்த்ததில்ல. எதுக்கு இங்க வந்து செட் போட்டீங்க? இல்ல லீக் ஆயிடக்கூடாது, இது ஹாலிவுட் படம் விப்ரம்னு சொல்றோம்.
അപ്പന് പൊന്നാനോ? അപ്പ കുഞ്ഞാണല്ലോ. അപ്പ കുഞ്ഞ്,
பாத்தீங்கன்னா உங்களுக்கே புரியும். இதுல என்ன பயங்கரமா இருக்கு சொல்லு.
അപ്പ കുഞ്ഞാണല്ലോ.
அவன் எப்படி லைட் அடிச்சாலும் அது அவன் மேல படாம பூந்து பூந்து போறான்ல, அதான் பயங்கரம்.
ഡോനു ഡോനു. അപ്പ എവിടെ?
இல்ல, அவன் எப்படி போனாலும் அந்த லைட் அவன் மேல படாம அடிக்கிறாங்கல்ல.
അപ്പ എവിടെ?
Baby.
ഏ?
ബേബിയേ, ബേബിക്ക് വിശക്കുണ്ട് തോമു. ബാബേന്ന് വിളിച്ചേ.
Bye bye.
ടാക്കടേ. അങ്ങനെ ചെയ്യല്ലേ തോമു, അപ്പൊ പറഞ്ഞിട്ടില്ല അങ്ങനെ ചെയ്യില്ലെന്ന്. Good boy. ആ മതി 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 മതി. ഉമ്മ.
No. No.
அதுக்கு பதிலா அந்த காவலை இருக்க சொன்னானே ஒருத்தன், அவனை கொல்றது ரொம்ப ஈஸி. இங்க பாருங்க, நீங்க ஓகே சொன்னா அவனை இப்ப மூணு இடத்துல இருந்து ஷூட் பண்ணுவாங்க.
ദേഷ്യം വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്,
நோ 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 நான் சொன்னேன், இப்ப என் பையன் அவன்கிட்ட தான் இருக்கான்.
ദേഷ്യം വരുന്നുണ്ട്.
இதனால என் பையன் உயிருக்கு ஆபத்து வந்துவிடும், தப்பாயிடும்.
കുമോനി, കുമോനി.
அது என்ன ரிஸ்கா இருந்தாலும் அந்த திருத்தத்தை நானே எடுக்கிறேன்.
കണ്ണു തുറക്കാൻ പറ്റുന്നില്ലടാ നിനക്ക്. എനിക്കങ്ങനെ.
இவங்க ஓகேவா?
ഡോൺ എവിടെ? ഡോൺ, ഡോൺ എവിടെ? ഡോണുട്ടാ, ഡോണു, ഡോണു എവിടെ? ഡോണു, ഡോണു പോയാ?
என்னை நம்பி வந்துட்டாங்க.
ഡോൺ പോയാ?
அப்படியா?
അയ്യോ, ഡോൺ എവിടെ പോയി?
Excuse me. Ah Can use the western bathroom?
ഡോൺ എവിടെ പോയി? അപ്പ ഡോൺ എവിടെ? അപ്പ ഡോൺ, അപ്പ ഡോൺ, അപ്പ ഡോൺ എവിടെ?
Thank you. இதுக்கு நான் இவனை நம்ம ரேடியேஷன்ல வச்சுக்கிறேன், பின்னாடி யூஸ் ஆகலாம்.
അപ്പ ഡോൺ. കുയ്
எனவே நீங்க கேட்டதெல்லாம் ரெடியா இருக்கு, வாங்க போய் பார்க்கலாம்.
കുയ് എനിക്ക് കുയ് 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 കുയ്.